L D F സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ നിശബ്ദ പ്രചരണം ഇങ്ങനെ തുടരുകയാണ്. അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ ജിമ്മിലൊക്കെ വന്ന ആളുകളെ കാണുകയാണ്. അപ്പോൾ ജിമ്മിലൊക്കെ വന്ന് ആളുകളെ കാണുകയാണ്. സൗന്ദര്യമൊക്കെ, ശരീര സൗന്ദര്യമൊക്കെ നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ?
ആ, അങ്ങനെ ഒരു സാഹചര്യം പറ്റിയിട്ടില്ല.
പറ്റി.
പക്ഷേ
ഇവരൊക്കെ കാണുമ്പോ എന്താ തോന്നുന്നത്?
അല്ല, ഇവരൊക്കെ വളരെ എന്താ പറയാ, യോദ്ധാക്കളെ പോലെ നിൽക്കുകയല്ലേ. ഈ രാവിലെയുള്ള സമയത്ത് ജിമ്മിൽ വരും, എല്ലാ ദിവസവും രാവിലെയാണല്ലോ കൂടുതൽ പേര് വരിക അല്ലേ? രാത്രി വരുന്നുണ്ടാവും, രാവിലെയാണ് കൂടുതൽ പേര് വരിക. അപ്പോൾ ഇവിടെ കയറി ഇവരെ, ഇവരൊരു യങ് ജനറേഷൻ കൂടിയാണല്ലോ. അവർ ശാരീരിക ക്ഷമത കാത്തു സൂക്ഷിക്കുന്ന പുതിയ ചെറുപ്പക്കാരെ കാണുന്നതും അവരുമായിട്ട് സംസാരിക്കുന്നതൊക്കെ നമുക്കൂടി ഒരു ഊർജ്ജം കിട്ടുന്ന കാര്യം കൂടിയാണ്. അപ്പം വോട്ടഭ്യർത്ഥിക്കുക മാത്രമല്ല, അവരുമായിട്ടൊന്ന് പരിചയപ്പെട്ട് സൗഹൃദം സ്ഥാപിക്കുക എന്നുള്ളതും നല്ല കാര്യം.
ഇന്നിപ്പം മറ്റെന്തൊക്കെയാണ് പരിപാടികൾ?
ഇല്ല, ഇതേപോലെ ചില സ്ഥലങ്ങൾ സന്ദർശിക്കും, പിന്നെ ചില വ്യക്തികൾ, നമുക്ക് പരിചയമുള്ള ചില സുഖമില്ലാത്ത ആളുകൾ, അങ്ങനെയൊക്കെയുള്ളൊരു സന്ദർശനം അത്രയേ ഉള്ളൂ. മറ്റ് വലിയ പരിപാടികളൊന്നും ഇല്ലല്ലോ. ഈ പരസ്യ പ്രചരണം കഴിഞ്ഞാൽ പിന്നെ പ്രകടനമോ പൊതുസമ്മേളനമോ പ്രസംഗങ്ങളൊന്നും ഇല്ലല്ലോ അങ്ങനെ.
ഒരൊറ്റ രാഷ്ട്രീയ ചോദ്യം കൂടി. അവസാന നിമിഷം വരുന്നൊരു ചർച്ച എന്ന് പറയുന്നത് ഈ വർഗീയ ശക്തികളുമായി അല്ലെങ്കിൽ വർഗീ വർഗീയ നിലപാട് സ്വീകരിക്കുന്നവരുമായുള്ള ഇടപെടൽ തന്നെയാണ്. അത് congress പറയുന്നത് ഗോവിന്ദൻ മാസ്റ്ററുടെ ഒരു പരാമർശം എടുത്തുകൊണ്ടും അതുപോലെ തിരിച്ച് അങ്ങോട്ട് വെൽഫെയർ പാർട്ടിയുമായുള്ളൊരു ബന്ധവുമാണ് എൽ ഡി എഫും പറയുന്നത്. എങ്ങനെയാണ് അവസാന നിമിഷം ഇത് ഈ മണ്ഡലത്തിൽ ചർച്ചയാവാൻ പോകുന്നത്?
ഇല്ല, അതിലൊന്നും ഒരു കാര്യമില്ല. മണ്ഡലത്തിലെ ജനങ്ങളൊക്കെ അത് ശരിയായി നിലപാട് സ്വീകരിച്ചോളും. പറയുന്നവർക്കെന്തും പറയാം, പക്ഷെ ചരിത്രം നമ്മുടെ മുൻപിൽ ഒരു സാക്ഷ്യപത്രമായിട്ട് നിൽക്കും. അപ്പോൾ ആ കാര്യത്തിലെല്ലാം വ്യക്തതയുണ്ട്, കൃത്യതയുണ്ട്. ഞാനത് രാവിലെ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരുന്നു. ചരിത്രത്തിലെ ഓരോ ഘട്ടത്തിലും ഇത്തരം പ്രശ്നങ്ങൾ ചർച്ചയായി ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ഏറ്റവും കൃത്യമായ നിലപാട് വ്യക്തതയോടെ ആർക്കും ഒരു സംശയത്തിനും ഇടകൊടുക്കാത്ത വിധം സ്വീകരിച്ചവരാണ് ഞങ്ങൾ. ആ ചരിത്രത്തിലെ വിവിധ ഘട്ടങ്ങളിൽ അതുണ്ട്. എന്നാൽ നമ്മളെ എതിർക്കുന്നവർ ഈ വിഭാഗങ്ങളുമായിട്ടെല്ലാം കൂട്ടുകൂടി ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെയും ചരിത്രമുണ്ട്. അത് അറുപതിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് കേരളത്തിൽ കാണാനാവുന്നതാണ്. അപ്പോൾ അത് ജനങ്ങൾക്കെല്ലാം നന്നായി മനസ്സിലാവും. ഈ തെരഞ്ഞെടുപ്പിലും മതരാഷ്ട്രവാദികളുടെ പിന്തുണ അവർ സ്വീകരിച്ചിരിക്കുകയാണ്. അവർ ഉന്നയിക്കുന്നത് ദുഷ്ടലാക്കുള്ള ചില ആരോപണങ്ങളും ഞങ്ങൾ പറയുന്നത് ചരിത്ര വസ്തുതകളുമാണ്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അത് ജനങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കാര്യത്തിലൊന്നും ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അവ്യക്തത ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട് കേട്ടോ രാവിലെ തന്നെ? എല്ലാ ദിവസവും രാവിലെ വരും
ആ ഇത് ഇതെൻ്റെ ജിം തന്നെയാണ്.
ആളുകളൊക്കെ? രാഷ്ട്രീയമൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകളാണോ, എങ്ങനെയാണ്?
ആ എല്ലാവരും എല്ലാത്തിലും പൊതുവായി പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അതെ അതെ.
അപ്പോൾ അതാണ് ഏതായാലും സ്ഥാനാർത്ഥി ഇങ്ങനെ ജിമ്മുകളും മറ്റ് ചില വീടുകളും ഒക്കെ ഇങ്ങനെ സന്ദർശിച്ചിങ്ങനെ പോവുകയാണ്. ഏതായാലും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. മാത്രമല്ല സ്ഥാനാർത്ഥി എല്ലാവരും സിക്സ് പാക്ക് ആവട്ടെ എന്നൊക്കെ ആശംസിച്ചൊക്കെയാണ് പോയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Saniyo, in reporter Nilambur.